അർജുൻ, ഇന്നിപ്പോൾ UDFന്റെ യോഗം ചേരുന്നുണ്ട് Kochi യിൽ. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ മുന്നണി യോഗമാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളായിരിക്കുമല്ലേ പ്രധാനപ്പെട്ട അജണ്ട? മറ്റൊന്ന്, ഈ മുന്നണി വിപുലീകരണം അത് ഏത് രീതിയിൽ വേണം? ജോസ് കെ മാണിയെയും പക്ഷത്തെയും എത്തിക്കണോ, RJD എത്തിക്കണോ, PV അൻവറിന്റെ കാര്യം, ഇതൊക്കെ തന്നെയും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുമല്ലേ?
അത് തന്നെയാണ് വിനീത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം UDFന്റെ ആദ്യത്തെ യോഗമാണ് ഇന്ന് Kochi യിൽ ചേരുന്നത്. രാവിലെ 10 മണിക്ക് കളമശ്ശേരിയിലാണ് യോഗം ആരംഭിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട അത് ഒന്ന് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രകടനത്തിന്റെ വിലയിരുത്തലാണ്. അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരുക്കങ്ങളും ഇന്നത്തെ UDF യോഗത്തിൽ ചർച്ച ചെയ്യും. നേരത്തെ തന്നെ UDF പ്രഖ്യാപിച്ചതാണ് മുന്നണി വിപുലീകരണം ഉണ്ടാകും എന്നുള്ളത്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപാണെങ്കിൽ അത് കൂടുതൽ മുന്നണിക്ക് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് കൂടുതൽ കക്ഷികളെ, കൂടുതൽ പാർട്ടികളെ മുന്നണിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം കേരള congress എം ആണ്. കേരള congress എമ്മുമായുള്ള ചർച്ചകൾ രഹസ്യമായി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നാണ് വിവരം. അതോടൊപ്പം തന്നെ RJD മുന്നണിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഈ രണ്ട് പാർട്ടികളും ഇത് പരസ്യമായി തള്ളി പറയുന്നുണ്ടെങ്കിൽ പോലും അത്തരം ചില ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിന് ചില നേതാക്കളെ അടക്കം ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സൂചന. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് മുന്നണി യോഗം ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ PV അൻവറിന്റെ കാര്യം ഒരുപക്ഷേ ഇന്ന് മുസ്ലിം ലീഗ് ഒരു പ്രധാനപ്പെട്ട വിഷയമാക്കി മുന്നണി യോഗത്തിൽ ഉയർത്താനും സാധ്യതയുണ്ട്. PV അൻവറിനെ മുന്നണിയിൽ എടുക്കുന്ന കാര്യത്തിൽ ഒരുപക്ഷേ ഇന്ന് ആ വിഷയവും ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ സർക്കാരിനെതിരായ സമര പരിപാടികൾ അത് കൂടുതൽ വിപുലീകരിക്കാനും കൂടുതൽ ശക്തമാക്കാനുമുള്ള ആലോചനകളും ഇന്നത്തെ യോഗത്തിലുണ്ടാകും. എന്തായാലും ഈ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ യോഗം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിനീത,
PV അൻവറിന്റെ കാര്യത്തിൽ ലീഗ് ഒരുപക്ഷെ അനുകൂലമായൊരു നിലപാട് തന്നെയായിരിക്കും യോഗത്തിൽ സ്വീകരിക്കുക. അൻവറിനെ കൂടെ കൂട്ടണമെന്നത് ലീഗിലെ ഒരു വിഭാഗത്തിന് വലിയ താല്പര്യമുണ്ട്. കോൺഗ്രസിലും അത്തരത്തിൽ ഒരു വിഭാഗത്തിന് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അൻവർ വിഷയത്തിൽ ഇന്നത്തെ ലീഗ് യോഗത്തിലൊരു തീരുമാനമുണ്ടായില്ലെങ്കിലും പ്രാഥമിക ചർച്ചകളെങ്കിലും, അല്ലെങ്കിൽ ചർച്ചകൾക്ക് ഇനിയുള്ള തുടക്കമെങ്കിലും ഉണ്ടായേക്കും അല്ലേ?
അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഈ PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയം എന്തായാലും ലീഗ് അതിനെ അനുകൂല നിലപാടാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിന് പുറമെ മറ്റ് പല മണ്ഡലങ്ങളിലും PV അൻവറിന് കാര്യമായ സ്വാധീനമുണ്ട്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ PV അൻവറിനെ എതിർസ്ഥാനത്ത് നിർത്തുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നൊരു വിലയിരുത്തലാണ് UDF നേതാക്കൾ, പ്രധാനമായും ലീഗ് നേതാക്കളുള്ളത്. നേരത്തെ തന്നെ ഈ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ PK Kunhalikutty അടക്കം പറഞ്ഞത് ഇപ്പോൾ UDFും PV അൻവറും തമ്മിലുള്ളത് ഒരു സ്വാഭാവികമായ ഒരു സൗന്ദര്യപ്പിണക്കം മാത്രമാണ് എന്നുള്ളതാണ്. അതുതന്നെയാണ് ലീഗിന്റെ നിലപാട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ ലീഗ് PV അൻവറിന് അനുകൂലമായൊരു നിലപാട് എടുക്കാൻ തന്നെയാണ് സാധ്യത. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് UDF യോഗത്തിൽ ലീഗ് ഉയർത്തുകയും ചെയ്യും. പക്ഷേ congress ഇലെ ഒരു വിഭാഗം നേതാക്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോലും പ്രതിപക്ഷ നേതാവിനടക്കം അത്തരത്തിൽ താല്പര്യമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മാത്രവുമല്ല, ആ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്, അത് നിലവിൽ തുറക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷവും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്തായാലും PV അൻവറിന്റെ സഹായമില്ലാതെ തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമാണ് ആ പക്ഷത്തിനുള്ളത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് UDF യോഗം ചർച്ച ചെയ്യും. അതിനുശേഷം വരുന്ന യോഗങ്ങളിൽ മാത്രമായിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും PV Anwar വിഷയവും ഇന്നത്തെ യോഗത്തിൽ ഒരു നിർണായക ചർച്ചയാകാൻ സാധ്യതയുണ്ട്. വിനീത.
അർജുൻ, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഡോൾഫിനുകൾ ചത്തതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ അവിടെ അതിൽ രാസമാലിന്യം ഉണ്ട് എന്നൊരു നിഗമനമുണ്ടായിരുന്നല്ലോ. ഈ കപ്പൽ അപകടമാണോ ഇതിന്റെ ഒരു കാരണം എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. ഏതായാലും രണ്ട് കപ്പൽ അപകടങ്ങളുടെ ആഘാതം അത് രൂക്ഷം തന്നെയാണ്. ഇന്നിപ്പോൾ ഈ വിഷയം MSC Elsa 3യുടെ അപകടത്തിൽ സർക്കാരിന്റെ ഒരു അഡ്മിറാലിറ്റി സൂട്ട് ഹൈക്കോടതിയിലുണ്ടല്ലോ. നമ്മൾ ആവശ്യപ്പെടുന്നത് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്, 9,000-ലധികം കോടിയുടെ നഷ്ടപരിഹാരം വേണമെന്നൊരാവശ്യമുണ്ട്. എന്തായിരിക്കും ഇതിൽ ഈ ഷിപ്പിംഗ് കമ്പനിയുടെയൊക്കെ ഒരു നിലപാട് എന്നൊരു ആകാംക്ഷയുണ്ട്. കാരണം ഈ തീരമേഖലയെ ആകെ ബാധിക്കുന്ന ഒരു പ്രതിസന്ധിയായി അത് മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്.
അത് തന്നെയാണ് വിനീത. ഈ അപകടമുണ്ടായി ദിവസങ്ങൾക്ക് ശേഷം ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം വന്നതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ അഡ്മിറാലിറ്റി സ്യൂട്ട് ഫയൽ ചെയ്തത്. ഈ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ടുണ്ടായ നഷ്ടപരിഹാരം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ സർക്കാർ പറയുന്നത് 9,531 കോടി രൂപ നഷ്ടപരിഹാരം വേണം എന്നതാണ് ആവശ്യം. ഇതിന് മലിനീകരണം, ഒപ്പം പരിസ്ഥിതിക്കുണ്ടായ ആഘാതം, മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ പ്രശ്നങ്ങൾ, മത്സ്യ മേഖലക്കുണ്ടായ നഷ്ടങ്ങൾ, ഇത്തരത്തിലുള്ള എല്ലാം കണക്ക് കൂട്ടിയാണ് ഈ 9,531 കോടി രൂപ സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് വേണമെന്നതാണ് സർക്കാരിൻ്റെ ആവശ്യം. ഈ കാര്യത്തിൽ ഇന്ന് എതിർകക്ഷികളുടെ വിശദീകരണം തേടുകയായിരിക്കും, അവരുടെ നിലപാട് തേടുകയായിരിക്കും ഹൈക്കോടതി പ്രധാനമായും ചെയ്യുക. ഇതിൽ എതിർകക്ഷികളായ മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനി ഈ നിലപാട് ഇന്ന് കോടതിയെ അറിയിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ഈ നഷ്ടപരിഹാര തുക കെട്ടിവെക്കും വരെ MSCയുടെ മറ്റൊരു കപ്പലായ MV അഗിറ്ററ്റ 2 വിഴിഞ്ഞം തീരം വിടുന്നതിന് ഹൈക്കോടതിയുടെ വിലക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ MSC Elsa 3 യുടെ ഉടമകളും സ്വാഭാവികമായും ഇത് എത്രയും പെട്ടെന്ന് ഈ കോടതിയിൽ കേസ് വിജയിച്ച ഈ കപ്പലടക്കം വിട്ടുകിട്ടാനുള്ള ശ്രമത്തിലേക്കായിരിക്കും നടക്കുക. എന്തായാലും ഈ കാര്യത്തിൽ ഇന്ന് അവരുടെ വിശദീകരണം കോടതിയിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ പറഞ്ഞതുപോലെ വിശദമായ റിപ്പോർട്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഡോൾഫിനുകളുടെ മരണം, അതോടൊപ്പം തന്നെ മറ്റ് മത്സ്യമേഖലക്കുണ്ടായ നഷ്ടങ്ങൾ, അത്തരത്തിൽ വിശദമായ ഒരു റിപ്പോർട്ട് തന്നെയാണ് ഈ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഒപ്പം നേരത്തെ ആദ്യഘട്ടത്തിൽ ക്രിമിനൽ കേസ് എടുക്കാൻ വേണ്ടി സർക്കാർ മടിച്ചെങ്കിൽ പോലും പിന്നീട് വലിയ വിമർശനം ഉയർന്നതിന് പിന്നാലെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും അത്തരത്തിൽ സർക്കാർ ഇപ്പോൾ കടുത്ത നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. മറുഭാഗത്ത് ഈ മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്നുള്ള നിരവധി സംഘടനകളും പ്രധാനപ്പെട്ട നേതാക്കളും ഒക്കെ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ നഷ്ടപരിഹാര തുക സർക്കാരിന് ലഭ്യമാക്കുക മാത്രവുമല്ല, ഈ അഡ്മിറാലിറ്റി സൂട്ട് പ്രകാരം, ഇത്തരമുള്ള നിയമപ്രകാരം സർക്കാരിന് ആ നിയമപ്രകാരം തന്നെ വലിയ തുക ലഭിക്കാനുള്ള ഒരു വ്യവസ്ഥയുണ്ട് എന്ന് നേരത്തെ ഹൈക്കോടതി തന്നെ പറയുകയും ചെയ്തിരുന്നു.
ശരി
ഈ ഒരു സാഹചര്യത്തിൽ അനുകൂലമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് സർക്കാരിന്റെയും പ്രതീക്ഷ. വിനീത.
ശരി, ഏതായാലും അർജുൻ, ഒരു അനുകൂല നിലപാടുണ്ടാകട്ടെ. കാരണം മത്സ്യമേഖലയൊക്കെ തന്നെ വലിയ ബാധിക്കുന്ന വിഷയമാണ്. Have a nice day Arjun. വീണ്ടും വാർത്തകൾക്കായി നമുക്ക് കാണാം, സംസാരിക്കാം. അർജുൻ മട്ടന്നൂരാണ് വിശദമായി തന്നെ വിവരങ്ങൾ നൽകിയത്.